സ്വാഗതം. എൻ്റെ ഞാനേ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ വാക്കുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും എനിക്കൊന്നൂടെ പറയണം എന്ന് തോന്നി. വാക്കുകളുടെ ശക്തി ഭയങ്കരമല്ലേ അല്ലേ? പക്ഷേ ഈ വാക്കുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് നമ്മുടെ കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാക്കുകളെ നിയന്ത്രിക്കാൻ പറ്റും. അതായത് കുഞ്ഞുനാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ വളർത്തുമ്പോഴാണത്, അല്ലാണ്ട് നമ്മുടെ കാര്യമല്ല. നമ്മളിനി പോയി, നമ്മുടെ കാര്യമൊക്കെ ശരിയായതല്ലേ. അപ്പം ഇനി നമ്മൾ നമ്മുടെ തലമുറയിൽ വരുന്ന മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെറുതായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. ഇത് ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറൊന്നുമല്ല. ഞാൻ ഇങ്ങനെ ഈ എന്നാ പറയണേ, മെഡിറ്റേഷനും ഒക്കെ ചെയ്തപ്പം അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയണു എന്നേ ഉള്ളൂ. നമ്മൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ പാട്ട് കേൾക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് ശരിയായ കാര്യമാട്ടോ. നമുക്ക് എപ്പോഴും നമ്മുടെ മക്കൾക്ക് നമ്മളിൽ നിന്ന് പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കാൻ അവർക്ക് മനസ്സുണ്ട് എന്നാണ് പറയുന്നത്. അത് കുഞ്ഞുനാളിൽ അത് ജനിച്ച് നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ അവരുടെ ബ്രെയിൻ അതിനു വേണ്ടിയിട്ട് സജ്ജമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മനസ്സിന് ഭയങ്കര പവറുള്ള സാധനം, അത് എന്തും മനസ്സിലേക്ക് ഫീഡ് ചെയ്തെടുക്കും എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ പാട്ട് പാടുകയോ അല്ലെങ്കിൽ ആ ആ കുഞ്ഞിനെ ഇങ്ങനെ തലോട്, നമ്മുടെ വയറേൽ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് അതിനെ ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോൾ, കുഞ്ഞു വാവയായിരിക്കുമ്പോൾ അത് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ അതിൻ്റെ അടുത്ത് കിടന്നിട്ട് നമ്മൾ അതിൻ്റെ ചെവിയിലോട്ട് പറഞ്ഞു നോക്കി, മിടുക്കി കുട്ടിയാട്ടോ, അല്ലെ മിടുക്കൻ കുട്ടനാട്ടോ, സുന്ദര കുട്ടനാട്ടോ, നല്ല നല്ല കുട്ടനാട്ടോ, നല്ല ആരോഗ്യമുള്ള കുട്ടനാട്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കി, അവരിലത് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുമെന്ന് പറയണേ. അവർ വലുതായി വരുമ്പോഴും അവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുട്ടികളായിട്ട് വരുമെന്ന് പറയണേ. അല്ലാണ്ട് അവരുടെ അടുത്തിരുന്ന് വഴക്ക് കൂടുകയോ അവരുടെ അടുത്തിരുന്ന് ചീത്ത വർത്താനങ്ങൾ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിൽ ഫീഡ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താണോ, അപ്പം കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴും ഒക്കെ നമ്മൾ അവരുടെ തലയെ തലോടി ഒരു ഉമ്മയൊക്കെ കൊടുത്തൊക്കെ ചെയ്യുമ്പം ആ കുഞ്ഞിൻ്റെ മനസ്സിൽ അത് എന്നാ പറയണേ, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തേജനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇതപ്പം നിങ്ങളോടും പറഞ്ഞു തരാം. ഏതെങ്കിലും അമ്മമാർ, കുഞ്ഞി അമ്മമാരുണ്ടെങ്കിൽ അവർ ഇത് ചെയ്യുക. നമ്മുടെ കുഞ്ഞിനോട് നല്ലത്. നമ്മൾ കേട്ടിട്ടില്ലേ, ഗർഭിണിയായിരിക്കുമ്പോൾ ഭാഗവതം, രാമായണം അല്ലെങ്കിൽ ബൈബിള് അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാം എന്ന് പറയണത് കേട്ടിട്ടില്ലേ? അതും ഇത് തന്നെയാണ്. നമ്മൾ എന്താണെങ്കിലും ആ കൊടുക്കുന്നത് അതേ നമ്മൾ റിസൾട്ടായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളോട് നല്ലത് കൊടുക്കും. നമ്മൾ കുഞ്ഞുനാളിൽ നമ്മുടെ മക്കളോടെ, നമ്മുടെ മക്കളെ തലയൊക്കെ ഇടിക്കുമ്പോൾ ഇങ്ങനെ കമന്ന് വീഴുമ്പോൾ തല പോയി ഇടിക്കുമ്പോൾ, ഓ തല ഇടിച്ചു അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി തറക്കിട്ട് എന്നാ ഇത് കാണിച്ച എൻ്റെ കൊച്ചിൻ്റെ തല ഇടിച്ചല്ലോ എന്ന് പറഞ്ഞ് തറക്കിട്ടടിച്ച് കാണിക്കില്ലേ? അന്ന് തൊട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ഫീ ഫീഡ് ചെയ്യുക. അതെന്നാന്നറിയാവോ? നമ്മളാ തറക്കിട്ട് അടിക്കുന്നു, അപ്പം ആ കുഞ്ഞ് വിചാരിക്കുന്നത് എന്നാന്നറിയാവോ? അടുത്തിരിക്കണ ആളാണ് കുറ്റക്കാരൻ, ഞാനല്ല. എല്ലാത്തിനും മറ്റുള്ളവരെ കുറ്റം പറയുന്നൊരു സ്വഭാവം നമ്മൾ പ്രായമാകുമ്പോൾ വെച്ചില്ലേ, അതിൻ്റെ കാരണം അതാണ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും സ്റ്റെപ്പേ കയറുമ്പോഴത്തേനും ഒന്ന് മുട്ടി വീഴുമ്പോഴത്തേനും സ്റ്റെപ്പിൻ്റെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുന്നു. അല്ലെങ്കിൽ അടുത്ത അതിൻ്റെ ചേട്ടൻ കൊച്ചു നിൽപ്പുണ്ട്, എന്തിനാണ് ആ കൊച്ചിനെ മറിച്ച് വീഴ്ചതെന്ന് ചോദിച്ച് കൊച്ചിൻ ആ കൊച്ചിൻ്റെ ഒരു അടി വെച്ച് കൊടുക്കുന്നു. അച്ഛനാണെങ്കിൽ എന്തെങ്കിലും കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും താഴെ വീഴുകയോ എന്തെങ്കിലും പൊട്ടുമ്പോൾ ഈ അച്ഛൻ്റെ കാര്യം എന്നും പറഞ്ഞ് അച്ഛനിട്ട് കൊടുക്കുന്നു, അമ്മയ്ക്കിട്ട് കൊടുക്കുന്നു. നമ്മളിങ്ങനെ മറ്റുള്ളവരെ ചാരി നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണ് അല്ലേ? ഏഹ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ശരിയല്ലേ എന്ന്. അന്ന് തൊട്ട് നമ്മൾ മറ്റുള്ളവരാണ് കാരണക്കാരൻ എന്ന കുഞ്ഞു മനസ്സിൽ അത് ഫീഡ് ചെയ്ത് വയ്ക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ശരിയല്ലേ ഞാനീ പറഞ്ഞതെന്ന്? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതേ നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞിലേക്ക് എന്താണോ കൊടുക്കുന്നത്, നമ്മുടെ കുഞ്ഞിലേക്ക് നല്ലത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് കിട്ടും. അപ്പോൾ ചോദിക്കുക എങ്ങനെയാണ് അതിനെന്ന്, നമ്മൾ വീഴുകയൊക്കെ ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിനെ തൂ തലയിലൊക്കെ ഒന്ന് തിരുമ്മിട്ട് സാരമില്ല എന്ന് പറഞ്ഞാൽ മതി. അല്ലാണ്ട് മറ്റുള്ളവരെ അടിച്ചു കാണിക്കുന്നതോ ഒന്നും ശരിയല്ല എന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഞാൻ കേട്ടത്. പിന്നെയുണ്ട് കുഞ്ഞുങ്ങളൊക്കെ വീഴുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഓടി ചെന്നിട്ടിട്ട് തിരുമില്ല, ഇങ്ങനെ കൈയും കാലും ഒക്കെ ഇട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട്. അങ്ങനെയൊന്നും തിരുമരുതെന്നാണ് പറയണം മക്കളുടെ മേല്. കാരണം അതുങ്ങളുടെ ഞരമ്പുകളും എല്ലുകളും ഒക്കെ ഭയങ്കര സോഫ്റ്റാണ്. അതൊക്കെ കൂടുതൽ അകന്നു പോകാനും കൂടുതൽ ഡാമേജ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിലരിങ്ങനെ ഭയങ്കരമായിട്ടിട്ട് വെള്ളമൊക്കെ കൂട്ടിയിട്ട് തിരുമുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് ഞാൻ കേട്ടത്. അത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു അറിവായിട്ട്, ഞാൻ കേട്ട ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അപ്പം അത് കൂടുതൽ അവിടെ ഡാമേജ് ആകും. ഈ നെറ്റിയൊക്കെ ഇങ്ങനെ മുഴച്ചിങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കില്ലേ ചില കുഞ്ഞുങ്ങളുടെ ഈ വീണിട്ട്. അപ്പം നമ്മൾ ചെന്നിട്ട് ഇങ്ങനെ തിരി നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട് താന്നു പോകുമെന്ന് പറയും. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്ന് പറയണേ. ആ സ്ഥാനത്ത് ചെറിയ ഒരു കിഴി പോലെ ചോറെടുത്തിട്ട് അത് നെയ്യ് ചൂ ചെറു നെയ്യ് ചൂടാക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ അതങ്ങ് പറ്റിപ്പോകും. അല്ലാണ്ട് നമ്മളൊന്നും ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അല്ലാതെ തന്നെ അത് ചൊങ്ങിപ്പൊക്കോളും എന്നാണ് പറയുന്നത്. അത് ഒരു മെഡിസിൻ, ചെറിയ ലുട്ടുള്ളുടുക്ക് മെഡിസിനും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതങ്ങനെയാണ്. പിന്നെ നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചേ സംസാരിക്കാവുള്ളൂ. നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ആരാണെങ്കിലും അത് നമ്മുടെ കുഞ്ഞും മനസ്സിലാക്കുന്നുണ്ടുള്ള ചിന്തയോടുകൂടി മാത്രമേ നമ്മൾ സംസാരിക്കുകയുള്ളൂ. നമുക്കെല്ലാം നമ്മുടെ മക്കളോട് ഇങ്ങനെ ഈ നോയും പറഞ്ഞ് വഴക്കും പറഞ്ഞുകൊണ്ട് ഇരിക്കാതിരിക്കുക. അതേപോലെ നമ്മളാണ് നമ്മുടെ മക്കളെ പേടികൾ പഠിപ്പിക്കുന്നത്. കുഞ്ഞുനാളിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പേടിയാണ് നമ്മൾ വലുതാകുമ്പോഴും നമുക്ക് പേടി, പല കാര്യങ്ങൾക്കും പേടി, എന്ത് ചെയ്യാനും പേടി. ചില മാതാപിതാക്കൾ പറയണില്ലേ, കേട്ടിട്ടില്ലേ, എൻ്റെ കുഞ്ഞിന് എല്ലാത്തിനും പേടിയാ, അവന് എന്നാണോ മൊത്തം ഒരു പേടിയാന്ന് പറയും. എന്താ, നമ്മൾ ചെറുപ്പത്തിൽ പേടിപ്പിച്ച് വളർത്തുന്നതാണ്. അതായത് വീട്ടിൽ ആരെങ്കിലും വരുമ്പോഴത്തേനും ഇങ്ങനെ പറയില്ലേ, ഫിഷ് ആഴ്ചയൊക്കെ വന്നവർ വരുമ്പോഴത്തേനും പിള്ളേരെ പിടുത്തക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒടിയൻ വന്നിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവർ കണ്ട മിഠായി അതും ഇതൊക്കെ തന്ന് നമ്മളെ കൊണ്ടുപോകും കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കാതിരിക്കുക. പറഞ്ഞു കൊടുക്കണം, പക്ഷെ പേടിപ്പിക്കരുത്. നമ്മൾ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ ഒരു വശമുണ്ടെന്ന്. അതൊരു എന്നാണെങ്കിൽ നാല് വയസ്സ് വരെ നമ്മുടെ കൂടെയാണല്ലോ മക്കളിരിക്കണേ. അപ്പം നമ്മൾ നല്ല രീതിയിലത് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞു, പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയായിട്ടിരിക്കും. എട്ടുകാലീനെയും എന്നാ അതേപോലെ പാറ്റ, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെ പേടിയുള്ള എന്തോരം പേരുണ്ടല്ലേ. അതിൻ്റെ കാരണം ഇതാണ്, അവർക്കുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തു വരുത്തുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ മാതാപിതാക്കൾക്ക് അതിന് നല്ലൊരു പങ്കുണ്ട്.
അതേപോലെ തന്നെ എന്ത് കാര്യങ്ങളും മക്കളോടും പറഞ്ഞ്, അതായത് അവരെയും കൂടെ ഉൾപ്പെടുത്തി സംസാരിക്കുന്നത് നല്ലതാണ്. കുഞ്ഞുനാൾ തൊട്ട് അവരെ ഇരുത്തിയിട്ട് അവർ പൊട്ടത്തരമായിരിക്കും പറയുന്നത്, ചിലപ്പം നമ്മളെക്കാളും ബുദ്ധിപൂർവ്വം അവർ കാര്യങ്ങൾ പറയുന്ന പിള്ളേരുണ്ട് കേട്ടോ. അപ്പം അവരെയും കൂടെ ഇരുത്തി സംസാരിക്കുമ്പം അവർക്കൊരു കോൺഫിഡൻസ് കൂടും. ഞാനും ഈ വീട്ടിലെ ഒരാളാണല്ലോ എന്നുള്ള ചിന്ത അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. അപ്പം അവർക്ക് നന്നായിട്ട് സംസാരിക്കാനും മാതാപിതാക്കളുടെ കൂടെ ഇരിക്കാനും ഒക്കെ നമ്മളൊരു റോൾ മോഡലായിട്ടായിരിക്കും മക്കൾ ചെറുപ്പത്തിൽ കണ്ടുവച്ചേക്കണേ. അച്ഛനും അമ്മയാണ് അവരുടെ ഏറ്റവും അടുത്ത ആൾക്കാർ. പിന്നെ ചേട്ടൻ പിള്ളേരുണ്ടെങ്കിൽ ചേട്ടൻ പിള്ളേരെ, ചേച്ചിമാരുണ്ടെങ്കിൽ അവരെയൊക്കെയാണ് അവർ കണ്ടു വളരുന്നത്. അതല്ലേ പിന്നെ ചേട്ടന്മാരോടൊക്കെ പറയണേ, മൂത്തു മൂത്തുണ്ണി നന്നെങ്കിൽ മൂന്നു മൂന്നുണ്ണി നന്നെന്ന് കേട്ടിട്ടില്ലേ? മൂത്തവൻ നല്ലതാണെങ്കിൽ ഇളയത്തങ്ങൾ നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെയാണിത്. അതായത് മൂത്തവരെന്താണോ കാണിക്കുന്നത് അത് കണ്ടാ, കാരണം അവരെ എങ്ങനെയാണോ നോക്കണേ അതുപോലെ തന്നെയായിരിക്കും അവനെ നോക്കാവുള്ളൂ. അപ്പം അവൻ്റെ മനസ്സിൽ ആ ചേട്ടനെ ഒരു ഇത് എന്നാ പറയണേ, നല്ല രീതിയിൽ നോക്കാനുള്ളൊരു ചേട്ടനെ പോലെ ആയി വരാനൊരു കോൺഫിഡൻസ് അവൻ്റെ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഉണ്ടായി വരും. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ എവിടെ എവിടെയെങ്കിലും വിടുമ്പോഴാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഈ ടീച്ചേഴ്സൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും അവൻ വീട്ടിൽ വന്ന് പറയുമ്പം നമ്മളതിന് സമയം കണ്ടെത്തി കേട്ടോണ്ടിരിക്കുക. കുഞ്ഞു വന്നിരുന്ന് പറയുമ്പം ആ നമ്മുടെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇരുന്ന് കേട്ട് കഴിയുമ്പോഴത്തേനും അവനെ അവനെ കേൾക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാകും. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കൊച്ച് ഇങ്ങനെ ബസ്സിൽ കയറി പോയി കഴിഞ്ഞപ്പം ആ കൊച്ച് ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിച്ചു, ആരും അവൻ്റെ നേരെയൊക്കെ ചിരിച്ചില്ല. അവൻ ഒരു കടയിൽ കയറി സിപ്പപ്പ് മേടിച്ചു. അവൻ അന്നും സിപ്പപ്പും മിഠായിയൊക്കെ മേടിച്ചു. അപ്പോഴും അവൻ്റെ നേരെയൊക്കെ ആരും ചിരിച്ചില്ല. അവൻ ഒരു ചേച്ചി മൊ പിന്നെ ഇങ്ങനെ പാടത്ത് പണിതുകൊണ്ടിരിക്കുന്ന ചേച്ചിനെ കണ്ടു. ആ ചേച്ചി അവൻ്റെ നേരെ നോക്കിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് ചോദിച്ചു, ഇതെന്നെ അമ്മ ഇങ്ങനെ എല്ലാവരും എൻ്റെ നേരെ നോക്കി ചിരിക്കണല്ലോ, ആർക്കും എന്നെ ഇഷ്ടമല്ല എന്ന് തോന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നാളെ തൊട്ട് നീ പോകുന്ന വഴിക്ക് നീ എല്ലാവരും ഒന്ന് ചിരിച്ച് കാണിച്ചൊന്ന് സംസാരിച്ച് നോക്കിയെന്നുള്ളൂ. പിറ്റേ ദിവസം അവൻ ബസ്സിൽ കയറിയപ്പം ബസ്സിൽ നിന്നൊരു ചേച്ചിയോട് ഇവൻ ചിരിച്ച് കാണിച്ചു. ചേച്ചി പറഞ്ഞു, മോൻ ഇങ്ങോട്ട് മാറി നിന്നോ, തിക്കിനകത്ത് പെടണ്ട എന്നും പറഞ്ഞ് സൈഡിലേക്ക് മാറ്റി നിർത്തി. അവൻ കടയിൽ ചെന്നു മിഠായി മേടിക്കാൻ ചെന്നപ്പോൾ മിഠായി ചേട്ടനോട് ചോദിച്ചു, എനിക്ക് ഈ മിഠായി മതി കേട്ടോ ചേട്ടാ എന്നും പറഞ്ഞ് ആ മിഠായി എടുത്തിട്ട് thank you ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ, ആ ശരി മോനെ, നാളെ വരണം കേട്ടോ, നാളെ ഞാൻ വേറെ സൈസൊരു മിഠായി ഇവിടെ കൊണ്ടുവരാം എന്നിങ്ങനെ പറഞ്ഞു. കണ്ടെത്തി പാടത്തിൻ്റെ വരമ്പത്തോടെ പോയപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പണി കഴിഞ്ഞോ എന്നിവൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഇല്ല മോനെ, നീ നീ സ്കൂൾ വിട്ട് വരുന്ന വഴിയാണോ, എവിടെയാ പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു എന്ന് പറയണു. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. ഇതിൽ നിന്ന് അതേ അർത്ഥമുള്ളൂ. നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്താണോ കൊടുക്കണോ അതാണ് മക്കൾ. നമ്മൾ ചിരിച്ചുകൊണ്ടും നമ്മൾ സന്തോഷത്തോടെയാണ് നമ്മുടെ മക്കളോട് പെരുമാറണമെങ്കിൽ അവർ നമ്മളോട് തിരിച്ചെല്ലാ കാര്യങ്ങളും പറയും, തിരിച്ച് സന്തോഷത്തോടെ പറഞ്ഞിരിക്കും. ഉറപ്പായ കാര്യമാണ്. അതിന് നമ്മുടെ പെരുമാറ്റം മക്കൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ എന്താ ശ്ര പറയുന്നതെന്നും എന്താ പ്രവർത്തിക്കുന്നതെന്നും അവർക്ക് എപ്പോഴും ഒരു ശ്രദ്ധയുണ്ട്. നമ്മളറിയുന്നില്ല നമ്മളെ ശ്രദ്ധിക്കുന്ന കാര്യം.
നമ്മളറിയാതെ നമ്മുടെ മക്കൾ നമ്മളെ ശ്രദ്ധിക്കണേ. പല മാതാപിതാക്കളും പറയില്ലേ, അവൻ എന്നോട് മിണ്ടില്ല, അവൻ എന്നോട് തിരിഞ്ഞു നോക്കില്ല, അവൻ എന്നോട് മോശമായി പെരുമാറുന്നു എന്ന് പറയില്ലേ. അവരൊന്ന് ചിന്തിച്ചു നോക്കുക, അവരോട് പെരുമാറിയതാണ് അവർ തിരിച്ചു കാണിക്കുന്നത്. അവ ആ കുഞ്ഞു മനസ്സിൽ എന്തുമാത്രം വേദനകൾ അവരോട് ഉണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോഴാണ് അവർ തിരിച്ച് പ്രായമാകുമ്പോൾ അതേപടി തിരി തിരിച്ചു വരുന്നത്. ഇതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബൂമറാങ് പോലെയാണ്. ഇനി അടുത്ത തലമുറയ്ക്കാകുമ്പം ഇതുപോലെ തന്നെയാണ് അടുത്ത തലമുറയുടെ മക്കൾ. കാരണം ഇവരെന്താണോ കാണുക, മക്കൾ മാറ്റിയില്ലെങ്കിൽ നമുക്കിത് മാറ്റാൻ പറ്റും. നമ്മുടെ മനസ്സിനെ മാറ്റാൻ നമുക്കേ പറയുള്ളൂ, മറ്റാർക്കും പറ്റില്ല. നമ്മൾ സ്വയം മാറ്റാൻ ശ്രമിക്കണം നമ്മുടെ മനസ്സിനെ. നമുക്ക് ശരിക്കും മാറ്റാൻ പറ്റും നമ്മുടെ മനസ്സിനെ, അല്ലാണ്ട് ആരും വന്ന് മാറ്റില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാനല്ലാണ്ട് വേറെ ആരാ നന്നായിട്ട് പെരുമാറേണ്ടതെന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എത്ര ഇല്ലെങ്കിലും എത്ര ഉണ്ടായിലാണെങ്കിലും എത്ര മാനസിക പിരിമുറുക്കത്തിലാണെങ്കിലും നമ്മൾ നമ്മുടെ മക്കളോട് നന്നായിട്ട് പെരുമാറുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മളോട് മക്കളോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവരോട് ദേഷ്യപ്പെടാതെ അവരോട് നല്ല രീതിയിൽ ഒന്ന് പെരുമാറി നോക്കിക്കേ. നമ്മുടെ മക്കൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറും, ഉറപ്പായ കാര്യമാണ്. അല്ലാണ്ട് നമ്മുടെ മക്കളോട് നമ്മൾ എല്ലാ കാര്യത്തിലും ദേഷ്യപ്പെടും, അതെടുക്കല്ലേ ഇതെടുക്കല്ലേ, നീ നീ അങ്ങനെ ചെയ്തിട്ടാ. അതേപോലെ മക്കളെ പ്രാകുന്ന സ്വഭാവമില്ല, പ്രാകുക, ചീ വഴക്ക് പറയുക, ചീത്ത വർത്താനങ്ങൾ പറയുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മുറിവായിട്ട് കിടക്കുകയും അത് തിരിച്ച് നമ്മളോട് തന്നെ വരികയും ചെയ്യും. നമ്മൾ പ്രായമായി കഴിയുമ്പോഴൊന്നും വേണ്ട, നമ്മളോട് പിള്ളേർ ധിക്കാരം പറഞ്ഞു തുടങ്ങും, ഉറപ്പായ കാര്യമാണ്. ഒരു കുറച്ച് സമയമെങ്കിലും നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തി അവരുടെ കൂടെ ഇരിക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിലോ നമ്മുടെ ജീവിതവും മാറുമെന്നേ, ഉറപ്പായ കാര്യമാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹം നമ്മളോടുണ്ടാകും, ഉറപ്പായ കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഇത് ശരിക്കും കുഞ്ഞുനാൾ തൊട്ട് നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ എന്താണോ പെരുമാറുന്നത്, നമ്മൾ അതാണ് നല്ലത് ചിന്തിക്കണം എന്ന് പറയും. ഗർഭിണിയായിരിക്കുമ്പോൾ നല്ലത് ചിന്തിക്കണം ചിന്തിക്കണം എന്ന് ഒത്തിരി ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല നമ്മൾ, ഒത്തിരി അറിവുള്ളവർ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറയണേ, നിങ്ങൾ അവരുടെയൊക്കെ കേൾവി കേട്ട് ഒത്തിരി പേര് പറഞ്ഞ ഇതിലൂടെയാണ് ഞാൻ പറയണേ, പിന്നെ പിന്നെ നമ്മൾ നമ്മുടെ മക്കളോട് നന്നായിട്ട് പെരുമാറുക. അല്ലാണ്ട് പ്രായമായിട്ട് നമ്മുടെ മക്കൾ നോക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഒരർത്ഥവുമില്ല. നമ്മൾ നോക്കിക്കൊള്ളുക, നമ്മുടെ മക്കളെ പൂർണ്ണമായി സ്നേഹിച്ച് നോക്കിക്കേ, അവർ നമ്മളെ തിരിച്ച് സ്നേഹിച്ചിരിക്കും. ഒരു മക്കളും ചീത്തയായി പോവില്ല, ഉറപ്പാണ്. മക്കളോട് എങ്ങനെ പെരുമാറുക, നമുക്ക് മാറ്റാൻ നമ്മുടെ മനസ്സിനെ മാറ്റുക, നമ്മൾ നല്ല സ്നേഹമുള്ളവരായി തീരുക. ഏ നമ്മുടെ അതേപോലെ നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര വിലയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ നമ്മുടെ ഭർത്താവിനോടാണെങ്കിൽ പോലും ഒരു സ്നേഹത്തോടെ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോടാണെങ്കിൽ പോലും രണ്ട് മിനിറ്റേ സംസാരിച്ചുള്ളൂവെങ്കിലും ഒരു സ്നേഹത്തോടെ സംസാരിച്ച് നോക്കിയേ. രണ്ട് മിനിറ്റേ സംസാരിക്കുള്ളൂ, ഫോണിൽ കൂടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും വീട്ടിലാണെങ്കിലും ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂവെങ്കിലും അതൊരു സ്നേഹം പുരട്ടി നല്ല സ്നേഹത്തോടു കൂടി ഉള്ള ഒരു വർത്തമാനമാണെങ്കിൽ അത് മക്കൾ കാണുവാണെങ്കിൽ ഉണ്ടല്ലോ, ആ മക്കളും അങ്ങനെ തന്നെയായിരിക്കും.
അത് നമ്മുടെ മനസ്സ് തന്നെ മാറ്റും. അത് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു സ്നേഹവും ഇല്ലാതെ ഭർത്താവിനോടും എപ്പോഴും അച്ഛൻ്റെ കുറ്റവും പറഞ്ഞ് അമ്മയുടെ കുറ്റവും പറഞ്ഞിരുന്നിട്ടുണ്ടോ, അച്ഛൻ മക്കളോട് അമ്മയുടെ കുറ്റം പറയും, മക്ക അമ്മ മക്കളോട് അച്ഛൻ്റെ കുറ്റവും പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടല്ലോ, അവിടെ ഒരു സ്നേഹവും ഉണ്ടാവില്ല. ആ പിള്ളേർക്ക് അച്ഛനോടും അമ്മയോടും ഒരു ബഹുമാനം കാണില്ല. രണ്ടുപേരെയും നോക്കില്ല. രണ്ടുപേരും പിന്നെ വൃദ്ധസദനത്തിൽ പോയി കിടന്നാൽ മതി. ഉറപ്പായ കാര്യമാണ്. അതങ്ങനെ വരുള്ളൂ. കാരണം മക്കളും വെറുത്തു പോകും അവരെ. കാരണം ഇവരിങ്ങനെ ആയിരുന്നല്ലോ, ഇവരല്ലേ ഇതല്ലേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നേക്കണേന്നല്ലേ മക്കൾ ചോദിക്കുള്ളൂ. അത് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ മക്കൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് മറുപടി പറയാൻ പറ്റും? അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നമ്മുടെ മക്കളോട് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല വാക്കുകളെ പ്രയോ പറയാവുള്ളൂ, നല്ല സ്നേഹത്തോടെ പറയാവുള്ളൂ. അത് നമ്മുടെ കുഞ്ഞു പെണ്ണ് കുഞ്ഞു പെൺപിള്ളേർ ഗർഭിണിയായിരിക്കുകയാണെങ്കിൽ അവരോടും പറഞ്ഞു കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളോട് അവരുടെ ചെവിയിൽ നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. നല്ല സുന്ദരക്കുട്ടനാണ്, നല്ല മിടുക്കനാണ് എന്നിങ്ങനെയൊക്കെ കുഞ്ഞു വാക്കുകൾ വലുതായാലും നമുക്ക് പറയാം. നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തി നോക്കിക്കേ, നമ്മുടെ മക്കൾ നമ്മളെ പിരിഞ്ഞ് ഒരിക്കലും പോവില്ല. ഉറപ്പായ കാര്യം. ഏത് മരുമകൾ വന്നാലും ഏത് മരുമകൻ വന്നാലും ഏത് അമ്മായിയമ്മ വന്നാലും നമ്മളെ വിട്ടു പോവില്ല. നമ്മളോട് തന്നെ ചേർന്ന് നമ്മുടെ മക്കളുണ്ടായിരിക്കും. ചില മക്കൾക്ക് അമ്മമാരോടും ഒക്കെ ഭാര്യമാരോടും ഒക്കെയുള്ള സ്നേഹം നമ്മൾ കാണുന്നതല്ലേ. അതങ്ങനെ വളരുന്ന വീട്ടിലെ ഇതാണ് നല്ല ഒരു വഴക്കും ഇല്ലാണ്ട് വളരുന്നത്. അമ്മായിയമ്മമാരെയും അമ്മായിപ്പന്മാരെയും ഒക്കെ അങ്ങനെയുള്ള നല്ല അച്ഛന്മാരും അമ്മമാരുമായിട്ടൊന്ന് ഇരുന്ന് നോക്കിക്കേ, നമ്മൾ നമ്മളെ മക്കൾ സ്നേഹിക്കും, ഉറപ്പായ കാര്യമാണ്. മരുമക്കളാണേലും, കാരണം മരുമകളായിട്ട് വരുന്ന അവരുടെ അച്ഛനും അമ്മയും കാണിക്കണ കണ്ടിട്ടാണ് മരുമകൾ വന്ന് വീട്ടിൽ വന്ന് ഇവിടെ വന്ന് ചെറുക്കൻ്റെ വീട്ടിൽ വന്ന് അച്ഛനും അമ്മയോട് വഴക്കുണ്ടാക്കുന്നത്. ഉറപ്പായ കാര്യമാണ്. ആ പെണ്ണിൻ്റെ വീട്ടിൽ അങ്ങനെയായിരിക്കും വളരുന്നത്. അതുകൊണ്ടാണ് ചെറുക്കൻ്റെ വീട്ടിലാണെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിൽ വളരുന്ന രീതിയാണ് ചെറുക്കൻ മറ്റുള്ളവരിടത്തും കാണിക്കുന്നത്. അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതിനകത്ത് വേറെ ഒതുക്കി ശാസ്ത്രത്തിനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അതിന് പി എച്ച് ഡി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് നമ്മൾ മറ്റുള്ള വീട്ടിൽ പോയും ഇങ്ങനെ തന്നെ പെരുമാറും. അത് ഉറപ്പായ കാര്യമാണ്. ശരിയാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ നിങ്ങൾ.